ലോകത്തിലെ ഏറ്റവും അപകടകാരികളായ ജീവികൾ കാട്ടിലെ മൃഗങ്ങളല്ല, അത് നാട്ടിലുള്ള മനുഷ്യർ തന്നെയാണ്. കാട്ടിലെ വന്യജീവികൾ പോലും മനുഷ്യന്റെ ക്രൂരതകളിൽ നിന്നും സുരക്ഷിതരല്ല എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്തോനേഷ്യയിലെ പോണി എന്ന ഉറാങ്ങൂട്ടന്റെ കഥ. ഒരു സാധു ജീവിയെ പോലും ലൈംഗിക അടിമയായി ഉപയോഗിക്കാൻ മടിയില്ലാത്ത മനുഷ്യ മനസാക്ഷിയുടെ നെറികെട്ട നേർക്കാഴ്ചയാണ് അന്നവിടെ കണ്ടത്. ഇന്തോനേഷ്യയിലെ ബോർണിയോയിലുള്ള വനങ്ങളിൽ തന്റെ അമ്മയോടൊപ്പം സന്തോഷത്തോടെ ജീവിച്ചിരുന്ന ഒരു പെൺ ഉറാങ്ങൂട്ടനായിരുന്നു പോണി. എന്നാൽ അമ്മ കൊല്ലപ്പെട്ടതിനു ശേഷം ഒരു കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ അവളെ കാട്ടിൽ നിന്നും തട്ടിക്കൊണ്ടുപോയി. മനുഷ്യത്വം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത അവർ അവളെ ഒരു വേശ്യാലയത്തിൽ വർഷങ്ങളോളം ക്രൂരമായ ലൈംഗിക വേഴ്ചയ്ക്ക് ഇരയാക്കി. ഇന്തോനേഷ്യയിലെ ഒരു ഉൾഗ്രാമത്തിലെ ഒരു വീട്ടിൽ നിന്നുമാണ് പോണിയെ കണ്ടെത്തുന്നത്. കണ്ടെത്തുമ്പോൾ അവളുടെ അവസ്ഥ കണ്ടുനിന്ന പോലീസുകാരുടെ ഉള്ളുലയ്ക്കുന്നതായിരുന്നു. ശരീരമാകെ ഷേവ് ചെയ്ത് രോമമൊക്കെ നീക്കം ചെയ്തിരിക്കുന്നു. കാലിലാകട്ടെ ചങ്ങല കൊണ്ട് ബന്ധിച്ചിരിക്കുന്നു. കണ്ടാൽ മനുഷ്യ സ്ത്രീയോട് സാമ്യം തോന്നും വിധമുള്ള വസ്ത്രവും ആഭരണങ്ങളും ധരിപ്പിച്ച് മേക്കപ്പ് ചെയ്തിരിക്കുന്നു. ക്രൂരമായ ലൈംഗിക അതിക്രമത്തിന്റെ അടയാളങ്ങൾ ആ പാവം ജീവിയുടെ മേൽ ഉണ്ടായിരുന്നു. ആവശ്യക്കാർ രാത്രിയാകുമ്പോൾ വീട്ടുടമയായ സ്ത്രീയെ പണമേൽപ്പിക്കും. പ്രദേശവാസികൾ തന്നെയായിരുന്നു ഈ അതിക്രമത്തിന് കൂട്ടുനിന്നവർ. ഇതിനെതിരെ ശബ്ദമുയർത്തുന്നവരെ ഇല്ലാതാക്കാൻ വേശ്യാലയത്തിന് ആയുധധാരികളായ നാട്ടുകാർ തന്നെ സംരക്ഷണം. അതിനാൽ രക്ഷാപ്രവർത്തകർക്ക് പോലും അവിടെ എത്താൻ വർഷങ്ങൾ വേണ്ടി വന്നു. ഒടുവിൽ രണ്ടായിരത്തി മൂന്നിൽ മൃഗസംരക്ഷണ സംഘടനയായ ബോർണിയോ ഒറാങ്ങൂട്ടൻ സർവൈവൽ ഫൗണ്ടേഷൻ പ്രാദേശിക അധികാരികളുടെയും സൈന്യത്തിന്റെയും സഹായത്തോടെ ഒരു രക്ഷാദൗത്യത്തിന് ഉത്തരവിട്ടു. ഈ ദൗത്യം അത്ര എളുപ്പമായിരുന്നില്ല. പോണിയെ രക്ഷിക്കാൻ മുപ്പത്തിയഞ്ച് പോലീസുകാർ വേണ്ടി വന്നു. രക്ഷപ്പെടുത്തിയ സമയത്ത് പോണിയുടെ അവസ്ഥ വളരെ ദയനീയമായിരുന്നു. ശാരീരികമായും മാനസികമായും അവൾ ഏറെ തകർന്നിരുന്നു. മനുഷ്യർ അടുത്തേക്ക് പോകുമ്പോൾ അവൾ വല്ലാതെ ഭയന്ന് വിറച്ചു. മനുഷ്യരിലുള്ള വിശ്വാസം അവൾക്ക് നഷ്ടപ്പെട്ടിരുന്നു. പതിനഞ്ച് വർഷങ്ങൾ വേണ്ടി വന്നു ആ പഴയ ജീവിതത്തിലേക്ക് അവൾക്ക് മടങ്ങിയെത്താൻ. ഇന്ന് അവൾ ഒരു പുനരധിവാസ കേന്ദ്രത്തിൽ പരിചരണത്തിലാണ്. മനുഷ്യരുടെ മേലുള്ള അതിക്രമങ്ങൾ ദിനം പ്രതി വർദ്ധിച്ചു വരുന്ന ഈ ലോകത്ത് മൃഗങ്ങളുടെ ജീവന് എന്തു വിലയാണുള്ളത്? വലിയ പ്രതിഷേധവും അന്താരാഷ്ട്ര മാധ്യമ ശ്രദ്ധയും ഉണ്ടായിട്ടും ഈ ക്രൂരകൃത്യത്തിന് കൂട്ടുനിന്നവരെ ആരെയും തന്നെ അറസ്റ്റ് ചെയ്യുകയോ ശിക്ഷിക്കുകയോ ചെയ്തിട്ടില്ല. സ്ത്രീകളുടെ വസ്ത്രധാരണവും അവർ പുറത്തിറങ്ങുന്ന സമയവുമാണ് ഉയർന്നുവരുന്ന ലൈംഗിക അതിക്രമങ്ങളുടെ കാരണം എന്ന് പറയുന്ന മാനസിക വൈകൃതമുള്ള ഒരു കൂട്ടം മനുഷ്യർ ഇതിന് മറുപടി പറഞ്ഞേ തീരൂ. ഈ സാധുജീവിയുടെ ഏതു തരത്തിലുള്ള വസ്ത്രധാരണമാണ് നിങ്ങളിലെ ലൈംഗിക താല്പര്യങ്ങളെ വ്രണപ്പെടുത്തിയത്?